കേരളത്തിൽ ഇളകാത്ത ബിജെപിയുടെ ഉരുക്കുകോട്ടയെന്നറിയപ്പെടുന്ന ഒരു പഞ്ചായത്തുണ്ട് Kasaragod. ഇത്തവണ കൂടി ഭരണം നിലനിർത്തിയാൽ രാജ്യത്ത് ചരിത്രമെഴുതും മധൂർ പഞ്ചായത്ത്. വർഷങ്ങളായി തുടർച്ചയായി ബിജെപി ഭരിക്കുന്ന മധൂർ പഞ്ചായത്ത് ഭരണം ഈ വർഷവും ബിജെപിയുടെ കയ്യിലായിരിക്കും.
ബിജെപിയുടെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന മധൂർ പഞ്ചായത്ത് 45 വർഷമായി പഞ്ചായത്ത് ഭരണം ബിജെപിയുടെ കൈകളിലാണ്. ബിജെപിക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങളും അഴിമതി ആരോപണങ്ങളും ഇത്തവണ UDF LDF മുന്നണികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്.
രൂപീകരിച്ച കാലം മുതൽ ബിജെപിക്കൊപ്പം നിന്ന പഞ്ചായത്തിൽ 13 അംഗങ്ങളാണ് പാർട്ടിക്കുള്ളത്. 4 സീറ്റിൽ LDFും 3 സീറ്റിൽ UDFും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. വാർഡുകളുടെ എണ്ണം 20-ൽ നിന്ന് 24 ആയതും ബിജെപിയിലെ ആഭ്യന്തര കലഹവും ഇത്തവണ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് UDFും LDFും.
മധൂർ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ 46 വർഷം ഭരിക്കുന്ന BJP, ആ ബിജെപിക്കെതിരെയുള്ള ഒരു എഴുത്തും കൂടിയായിരിക്കും ഈ പഞ്ചായത്ത് ഇലക്ഷൻ. നമ്മൾ അട്ടിമറി വിജയം തന്നെ LDF നേടുകയും ശുഭപ്രതീക്ഷയിലാണ് LDF.
അതേസമയം ഇത്തവണയും ജനങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസം തങ്ങൾക്കുണ്ടെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും BJP നേതാവുമായ മാധവൻ മാസ്റ്റർ പറഞ്ഞു.
നമ്മുടെ ജനങ്ങൾ BJPയെ എല്ലാവരും സ്വീകരിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഈ പ്രാവശ്യവും വരില്ല. ഞങ്ങൾ ഭരണത്തിൽ കയറും, നന്നായിട്ട് ഭരിക്കും, ജനങ്ങളെ നന്നായിട്ട് സേവിക്കും.
കേരളത്തിൽ ഇടത് വലത് ശക്തികൾ പഞ്ചായത്തുകൾ പിടിച്ചടക്കുമ്പോൾ മധൂർ മാത്രം ഇളകാറില്ല. കാലങ്ങളായി BJP ഭരിക്കുന്ന മധൂരിൽ ഈ വർഷവും BJP അധികാരത്തിലെത്തുമോ എന്ന് കണ്ടറിയാം. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, Kasaragod.